ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യുറോ ചീഫ്, വീക്ഷണം, തിരുവനന്തപുരം. അവതരണം ഹരിഷ്ണ. ഭരണപ്രതിപക്ഷ വാഗ്വാദങ്ങളോ പ്രതിഷേധ ശബ്ദങ്ങളോ ഉയരാതെ ഇന്ന് സഭാതലം പൊതുവെ ശാന്തമായിരുന്നു. ചോദ്യോത്തരവേളയും ശൂന്യവേളയും സമാധാനപരമായാണ് പുരോഗമിച്ചത്. പ്രതിപക്ഷ നിരയിൽ നിന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിക്കുകയോ പ്രമേയത്തിന് അനുമതി തേടുകയോ ചെയ്തില്ല എന്നതും ശ്രദ്ധേയമായി. ചെമ്മീൻ പീലിംഗ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ആവശ്യങ്ങൾ സംബന്ധിച്ച് Ambalappuzha M L A H Salam സഭയുടെ ശ്രദ്ധ ക്ഷണിച്ചു. വിവിധ നികുതികളുടെയും ഫീസുകളുടെയും വർധനവ് മൂലം കെട്ടിട നിർമ്മാണ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷാംഗം യു എ ലത്തീഫ് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിന് നോട്ടീസ് നൽകിയെങ്കിലും ഇതിന് മറുപടി നൽകുന്നതിന് സാവകാശം വേണമെന്ന മന്ത്രിമാരുടെ അഭ്യർത്ഥന പ്രകാരം പ്രമേയത്തിന്റെ അവതരണം ജൂൺ ഇരുപത്തിനാലിലേക്ക് മാറ്റി. അനൌദ്യോഗിക ബില്ലുകളും പ്രമേയങ്ങളും സംബന്ധിച്ച സമിതിയുടെ പന്ത്രണ്ടാമത് റിപ്പോർട്ട് സഭ ഇന്ന് പരിഗണനയ്ക്കെടുത്തു. കേരള ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളി ക്ഷേമനിധി ബിൽ സംബന്ധിച്ച് ഡോക്ടർ എൻ ജയരാജാണ് അനൌദ്യോഗിക ബില്ലിന് നോട്ടീസ് നൽകിയത്. ആൾക്കൂട്ട രാഷ്ട്രീയ വർഗീയ ദുരഭിമാന കൊലപാതകങ്ങൾ നിയന്ത്രിക്കുന്നതും അതിവേഗ വിചാരണ നടത്തി വിധി പുറപ്പെടുവിക്കുന്നതും ഉറപ്പാക്കുന്നതിനായി കോൺഗ്രസ് അംഗം ചാണ്ടി ഉമ്മൻ അനൌദ്യോഗിക ബിൽ അവതരിപ്പിച്ചു. ഹരിതകർമ്മസേന ക്ഷേമനിധി ബിൽ സംബന്ധിച്ചായിരുന്നു ജി സ്റ്റീഫന്റെ അനൌദ്യോഗിക ബിൽ. പാഴ്വസ്തു ശേഖരണ തൊഴിലാളികൾക്ക് ക്ഷേമനിധി ബോർഡ് എന്ന ആവശ്യവുമായി സി കെ ആശയും അനൌദ്യോഗിക ബില്ലിന് അനുമതി തേടി. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് അർഹമായ തറവില ഉറപ്പാക്കണമെന്ന ബില്ലിന് കുറുക്കോളി മൊയ്തീനും നോട്ടീസ് നൽകിയിരുന്നു. ഒ എസ് അംബിക നോട്ടീസ് നൽകിയ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലുകൾ ഏകോപിപ്പിക്കുന്നതിനുള്ള അപ്പെക്സ് കൗൺസിൽ രൂപീകരണ ബില്ലിൽ തുടർ ചർച്ചകൾ നടന്നു. ടി ജെ വിനോദ് അവതരിപ്പിച്ച ഉച്ചഭാഷിണി വെളിച്ച സംവിധാന ക്ഷേമനിധി ബില്ലിലും കെ ഡി പ്രസേനൻ അവതരിപ്പിച്ച അന്ധവിശ്വാസ അനാചാര നിർമ്മാർജ്ജന ബില്ലിലും തുടർ ചർച്ചകൾക്ക് ശേഷം സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. തിങ്കളാഴ്ച വീണ്ടും സഭ സമ്മേളിക്കും. സംസ്ഥാനത്തെ ചെമ്മീൻ പീലിംഗ് മേഖലയിൽ പണിയെടുക്കുന്നവർ ഉൾപ്പെടെ fish peeling, fish canning, freezing, മത്സ്യവിഭവങ്ങളുടെ കയറ്റുമതി മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് മിനിമം വേതനം പുതുക്കി നിശ്ചയിക്കുന്നതിനായി ഉപസമിതിയെ നിയോഗിച്ച് ഉത്തരവായിട്ടുണ്ടെന്ന് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി എച്ച് സലാമിന്റെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിന് സഭയിൽ മറുപടി നൽകി. മിനിമം വേതനം ഉറപ്പുവരുത്തൽ, തൊഴിൽ സാഹചര്യം എന്നീ കാര്യങ്ങളിൽ സ്ക്വാഡ് പരിശോധനകൾ നടത്തി വേണ്ട നടപടികൾ തൊഴിൽ വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ട്രോളിംഗ് നിരോധന കാലയളവിൽ മത്സ്യങ്ങളുടെ ലഭ്യതക്കുറവ് ഈ മേഖലയിൽ തൊഴിൽ നഷ്ടവും തൊഴിലാളികളുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തീരശോഷണമുൾപ്പെടെ പരിഹരിക്കുന്നതിനായി തീരദേശ പരിരക്ഷാ പദ്ധതി നടപ്പാക്കി വരികയാണെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ സഭയിൽ അറിയിച്ചു. രൂക്ഷമായ കടലാക്രമണം നടക്കുന്ന പത്ത് ഹോട്ട്സ്പോട്ടുകൾ ജലവിഭവ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ആലപ്പാട് പ്രദേശമെന്നും ഇവിടെ ടെട്രോപോഡ് ഉപയോഗിച്ചുള്ള തീരസംരക്ഷണത്തിന് നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറായിട്ടുണ്ടെന്നും സി ആർ മഹേഷിന്റെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി.
Ernakulam K S R T C bus സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി ടി ജെ വിനോദ് സബ്മിഷൻ അവതരിപ്പിച്ചു. ദിനംപ്രതി ഇരുപത്തി അയ്യായിരത്തോളം ആളുകൾ ഉപയോഗിക്കുന്ന ഈ സ്റ്റാൻഡ് അടിയന്തരമായി നവീകരിക്കണമെന്നും ഒരു ചെറിയ മഴ പെയ്താൽ പോലും സ്റ്റാൻഡിനുള്ളിൽ യാത്രക്കാർക്ക് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബസ് സ്റ്റാൻഡിന്റെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സഭയിൽ ഉറപ്പു നൽകി. നാളെ ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ശേഷം താനും ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി പ്രശ്നങ്ങൾ വിലയിരുത്തുമെന്നും ബസ് സ്റ്റാൻഡ് കെട്ടിടം പുതുക്കി പണിയാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പാഴ്വസ്തു ശേഖരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് രൂപീകരിക്കണമെന്ന് അനൌദ്യോഗിക ബില്ലിലൂടെ സി കെ ആശ ഉന്നയിച്ചെങ്കിലും ആവശ്യം തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി തള്ളി. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ക്ഷേമനിധി ബോർഡ് നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് അതിൽ അംഗമാകാമെന്നും അതുവഴി ആനുകൂല്യങ്ങൾ നേടാനാകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അവയവദാനത്തിൽ പണമിടപാടോ ഇടനിലക്കാരോ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ ആശുപത്രിയുടെ ലൈസൻസ് തന്നെ റദ്ദാക്കുന്ന തരത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് സഭയിൽ ഉറപ്പു നൽകി. അവയവദാനത്തിന്റെ ഭാഗമായി ദാതാവിനെയും സ്വീകർത്താവിനെയും സംബന്ധിച്ച വിവരങ്ങൾ ജനപ്രതിനിധികൾ രേഖാമൂലം എഴുതി നൽകുന്ന രീതി ഒഴിവാക്കി സർട്ടിഫൈ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ചോദ്യത്തിന് മറുപടിയായി മന്ത്രി പറഞ്ഞു. അവയവ സ്വീകർത്താവിന് ഏകീകൃത തിരിച്ചറിയൽ രേഖ നൽകുന്നത് പരിഗണനയിലാണ്. അവയവത്തിനായി കെ സോട്ടോയിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരുന്ന ശേഷം മരണത്തിന് കീഴടങ്ങുന്നവർക്ക് രജിസ്ട്രേഷൻ ഫീസ് തിരിച്ചു കൊടുക്കുന്നതും പരിഗണനയിലാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. അവയവ കടത്തുമായി ബന്ധപ്പെട്ട് രണ്ട് പരാതികളാണ് ലഭിച്ചിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെളിപ്പെടുത്തി. എറണാകുളത്തെ ആശുപത്രിക്ക് അവയവ കടത്തുമായി ബന്ധമുണ്ടെന്നാരോപിച്ചുള്ള മലപ്പുറം സ്വദേശിയുടെ പരാതിയും തിരുവനന്തപുരത്ത് അനധികൃത അവയവമാറ്റ ശസ്ത്രക്രിയ നടന്നുവെന്നുള്ള പരാതിയുമാണിവ. ആദ്യ കേസ് നെടുമ്പാശ്ശേരി പോലീസിന്റെയും രണ്ടാമത്തെ കേസ് പൂജപ്പുര പോലീസിന്റെയും അന്വേഷണ പരിധിയിലാണ്. നെടുമ്പാശ്ശേരി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പതിമൂന്നംഗ അന്വേഷണ സംഘത്തിനാണ് ചുമതല. ഈ കേസിൽ മൂന്ന് പേർ നിലവിൽ അറസ്റ്റിലായിട്ടുണ്ട്. മുഖ്യ സൂത്രധാരനായ മധു ജയകുമാർ എന്നയാൾക്കെതിരെ ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഇന്റർപോൾ മുഖേന നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ജല ബജറ്റ് തയ്യാറാക്കൽ പൂർത്തിയായതായി മന്ത്രി എം ബി രാജേഷ് സഭയെ അറിയിച്ചു. ഇരുന്നൂറ്റിയെട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ ജല ബജറ്റ് തയ്യാറാക്കുന്ന പ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും മന്ത്രി വിശദീകരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ തീരദേശ പരിപാലന നിയമത്തിൽ കേന്ദ്രം ഇളവുകൾ അനുവദിക്കുന്നതോടെ സംസ്ഥാനത്തെ അറുപത്തിയാറ് തീരദേശ ഗ്രാമപഞ്ചായത്തുകൾ സി ആർ ഇസഡ് മൂന്നാം വിഭാഗത്തിൽ നിന്ന് രണ്ടാം വിഭാഗത്തിലേക്ക് മാറുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. പൊക്കാളിപ്പാടങ്ങളെയും അനുബന്ധ പ്രദേശങ്ങളെയും സി ആർ ഇസഡ് നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കും. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ആയിരം ചതുരശ്ര കിലോമീറ്ററിലധികം വിസ്തൃതിയുള്ള കണ്ടൽക്കാടുകളുടെ ചുറ്റുമുള്ള ബഫർ സോൺ ഒഴിവാക്കും. ഉൾനാടൻ ജലാശയങ്ങളുടെ നിർമ്മാണ നിരോധിത മേഖല നൂറ് മീറ്ററിൽ നിന്ന് അൻപതായി കുറയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നാല് ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് പുതിയ റേഷൻ കാർഡുകൾ അനുവദിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഇതിൽ ഒരു ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് എണ്ണം പൊതുവിഭാഗം സബ്സിഡി ഇനത്തിലും ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് എണ്ണം നോൺ സബ്സിഡി പൊതുവിഭാഗത്തിലുമാണെന്ന ചോദ്യത്തിന് മറുപടിയായി മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് സർക്കാർ സ്ഥാപനങ്ങളിലും അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വീടുകളിലും കെ ഫോൺ വഴി സൗജന്യ ഇന്റർനെറ്റ് ഉറപ്പാക്കിയതായി മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഉപഭോക്താക്കൾക്ക് വാണിജ്യ അടിസ്ഥാനത്തിലും കെ ഫോൺ ലഭ്യമാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം കോട്ടൂർ, പാലക്കാട് അട്ടപ്പാടി എന്നീ ആദിവാസി മേഖലകളിലും കെ ഫോൺ വഴി കണക്ഷൻ ലഭ്യമാക്കി കഴിഞ്ഞുവെന്നും അദ്ദേഹം മറ്റൊരു ചോദ്യത്തിന് മറുപടി നൽകി. ഈ സർക്കാർ അധികാരമേറ്റ ശേഷം നാൽപ്പത്തിരണ്ട് കുട്ടികളെ അമ്മത്തൊട്ടിൽ വഴി ലഭിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ ഇരുപത്തിയാറെണ്ണം തിരുവനന്തപുരത്തും അഞ്ചെണ്ണം ആലപ്പുഴയിലും നാലെണ്ണം കൊല്ലത്തും രണ്ടെണ്ണം വീതം പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലും മലപ്പുറം, തൃശൂർ ജില്ലകളിൽ ഒന്ന് വീതവും കുട്ടികളെയാണ് ലഭിച്ചതെന്ന് മന്ത്രി രേഖാമൂലം വെളിപ്പെടുത്തി. സംസ്ഥാനത്ത് കഴിഞ്ഞ ആറു മാസത്തിനിടെ ഓൺലൈൻ തട്ടിപ്പിലൂടെ അറുന്നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപ നഷ്ടപ്പെട്ടതായി മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കണക്കാണിത്. സംസ്ഥാനത്ത് പ്രതിമാസം പതിനഞ്ച് കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ നഷ്ടപ്പെടുന്നതെന്നും ഇതിൽ ഒൻപത് ദശാംശം ആറ് ഏഴ് കോടി രൂപ തിരിച്ചുപിടിക്കാനായിട്ടുണ്ടെന്നും ഇതു സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ സംസ്ഥാനത്ത് സപ്ലൈകോ വഴി സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങളുടെ വിറ്റുവരവ് നാനൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം രണ്ട് ഒൻപത് കോടിയുടേതായിരുന്നുവെന്ന് മന്ത്രി ജി ആർ അനിൽ നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം രണ്ട് മൂന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഒന്ന് ആറ് കോടിയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സബ്സിഡി വിൽപ്പനയിലൂടെ മുന്നൂറ്റി നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് മൂന്ന് നാല് കോടി രൂപയുടെ ആനുകൂല്യം ജനങ്ങൾക്ക് ലഭ്യമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ദശാംശം ഒൻപത് ഏഴ് കോടിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി എഴുപത് ദശാംശം ആറ് എട്ട് കോടിയുമായിരുന്നുവെന്നും മന്ത്രി രേഖാമൂലം മറുപടി നൽകി. തൃശൂർ മുതൽ കോഴിക്കോട് വരെയുള്ള ഭാഗങ്ങൾ ദേശീയ ജലപാതയുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയെങ്കിലും പല ഭാഗങ്ങളും ആ നിലവാരത്തിലേക്ക് ഉയർന്നില്ലെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. സംസ്ഥാന ജലപാതയായ കോവളം മുതൽ കൊല്ലം വരെയും കോഴിക്കോട് മുതൽ ബേക്കൽ വരെയുമുള്ള ഭാഗങ്ങൾ ഗതാഗത യോഗ്യമാക്കുന്നതിന് രണ്ടാം ഘട്ടത്തിൽ വിഭാവനം ചെയ്ത പദ്ധതികളിൽ ഏകദേശം അൻപത്തിമൂന്ന് ശതമാനം പൂർത്തിയായിട്ടുണ്ടെന്നും അദ്ദേഹം സഭയെ അറിയിച്ചു. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികളിൽ ഭക്ഷ്യസുരക്ഷാ അവബോധം സൃഷ്ടിക്കുന്നതിനായി കഴിഞ്ഞ സാമ്പത്തിക വർഷം തൊണ്ണൂറ്റിയേഴ് സ്കൂളുകളിൽ Safe and Nutritious Food at School S N F പദ്ധതി നടപ്പാക്കിയതായി മന്ത്രി വീണ ജോർജ് നിയമസഭയെ അറിയിച്ചു. ഇരുപത്തിനാല് പഞ്ചായത്തുകളിൽ സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ഗ്രാമപഞ്ചായത്ത് പദ്ധതിയും നടപ്പാക്കി വരുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.